നിങ്ങളുടെ ഓരോ യാത്രകളിലും ഒപ്പം ചേർന്നുകൊണ്ട് യാത്രാ ഇടവേളകളെ വിസ്മയകരമാക്കാൻ പാലക്കാട് തൃശൂർ ജില്ലാ അതിർത്തിയായ തിരുവില്വാമലയിലെ ഏറ്റവും വലിയ അതിഥി മന്ദിരമായ ആനമല ഹോം സ്റ്റേസ് പ്രൗഢഗംഭീരമായ പൈതൃക തനിമയുമായാണ് അതിഥികളെ വരവേൽക്കാനായി ഒരുങ്ങിയിരിക്കുന്നത്. നഗരത്തിന്റെ തിരക്കുകളിൽ നിന്നും മാറി പ്രകൃതി രമണീയവും ശാന്തവുമായ അന്തരീക്ഷത്തിൽ സ്ഥിതി ചെയ്യുന്ന ആനമല ഹോം സ്റ്റേസിൽ പതിനഞ്ച് മുതൽ ഇരുപത്തിയഞ്ചോളം പേർക്ക് വരെ താമസിക്കുവാൻ സാധിക്കുന്ന എ സി മുറികൾക്കൊപ്പം തന്നെ ഇരുന്നൂറോളം പേർക്ക് പങ്കെടുക്കാവുന്ന അവരുടെ മനസ്സിനിണങ്ങുന്ന തരത്തിലുള്ള ഫംഗ്ഷനുകൾ നടത്താനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ആനമല ഹോം സ്റ്റേസിന്റെ ഭാഗമാവാം. ആനമലാസ് ഹോം സ്റ്റേ.
സംസ്ഥാനത്തെ റേഷൻ കടകൾ ഇന്ന് തുറന്നില്ല. ഡിസംബർ മാസത്തെ റേഷൻ വിതരണം പൂർത്തിയായ സാഹചര്യത്തിൽ കണക്കെടുപ്പുമായി ബന്ധപ്പെട്ടായിരുന്നു ഇന്നത്തെ അവധി. ഡിസംബർ മാസത്തെ റേഷൻ വിതരണം പൂർത്തിയായതിനാൽ കണക്കെടുപ്പുമായി ബന്ധപ്പെട്ട ഇന്ന് റേഷൻ കടകൾക്ക് അവധിയായിരിക്കും. ജനുവരിയിലെ റേഷൻ വിതരണം നാളെ ആരംഭിക്കും. വെള്ള കാർഡ് ഉടമകൾക്ക് ആറ് കിലോ അരി ലഭിക്കും. കിലോയ്ക്ക് പത്ത് പോയിന്റ് ഒമ്പത് പൂജ്യം രൂപ നിരക്കിലാണ് വിതരണം. നീല കാർഡ് ഉടമകൾക്ക് അധിക വിഹിതമായി മൂന്ന് കിലോ അരി ഇതേ നിരക്കിൽ നൽകും. കൂടാതെ നീല കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ സാധാരണ വിഹിതമായും ലഭിക്കും.